നമസ്കാരം. അറബിക്കടലിൽ സൊമാലിയൻ തീരത്ത് നിന്നും ചരക്ക് കപ്പൽ തട്ടിയെടുത്തതായി റിപ്പോർട്ട്. Liberian പതാകയുള്ള MV Leela Norfolk എന്ന ചരക്ക് കപ്പലാണ് കൊള്ളക്കാർ തട്ടിയെടുത്തത്. സായുധരായ 6 കൊള്ളക്കാർ ചേർന്ന് ഇന്നലെ വൈകിട്ടാണ് കപ്പൽ റാഞ്ചിയത് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കപ്പലിൽ 15 ഇന്ത്യക്കാരുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. ഇത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നതാണ്. സംഭവത്തിൽ നിരീക്ഷണം ആരംഭിച്ചതായി ഇന്ത്യൻ നാവികസേന അറിയിച്ചു. തട്ടിയെടുത്ത കപ്പലിനാവശ്യമായ രീതിയിൽ സഹായം എത്തിക്കുന്നതിനായി INS ചെന്നൈയെയും MPയെയും വിന്യസിച്ചിട്ടുണ്ട്. തട്ടിയെടുത്ത കപ്പലിനെ മറികടന്ന് ഇന്ന് രാവിലെയോടെ പറന്ന വിമാനം ജീവനക്കാർ സുരക്ഷിതരാണെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കപ്പലിന്റെ നീക്കം MPA കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. പ്രദേശത്തെ മറ്റ് ഏജൻസികളുമൊത്ത് ഏകോപനത്തോടെ സ്ഥിതിഗതികൾ പരിശോധിച്ചു വരികയാണെന്നും നാവികസേന പ്രസ്താവനയിൽ അറിയിച്ചു. തട്ടിക്കൊണ്ട് പോയത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇന്ത്യൻ നാവികസേനയുടെ വിമാനങ്ങൾ നിരീക്ഷണം നടത്തുന്നുണ്ടെന്നും കപ്പലിലെ ജീവനക്കാരുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. അറബിക്കടലിലെ ലൈബീരിയ ഫ്ളാഗ് ബൾക്ക് കാരിയറിനുള്ളിൽ വെച്ചാണ് കപ്പൽ ഹൈജാക്ക് ചെയ്യാനുള്ള ശ്രമം നടന്നത്. ഇന്നലെ വൈകുന്നേരം 5-6 അജ്ഞാതരായ സായുധ അക്രമികൾ കപ്പലിലേക്ക് ഓടിക്കയറുകയായിരുന്നു. സംഭവം ഉടൻ തന്നെ ജീവനക്കാർ UKMTO പോർട്ടലിലൂടെ പങ്കുവച്ച സന്ദേശത്തിൽ അറിയിച്ചു. പിന്നാലെ നാവികസേന അതിവേഗം നടപടി ആരംഭിക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങൾക്കായി വിന്യസിച്ച INS Chennai യുദ്ധക്കപ്പലിനെ വഴിതിരിച്ച് വിട്ടത്. കൂടാതെ ആക്രമിക്കപ്പെട്ട കപ്പലിന്റെ സ്ഥിതി നിരീക്ഷിക്കാൻ ഒരു പെട്രോളിംഗ് വിമാനത്തെയും ചുമതലപ്പെടുത്തി. ഇന്ന് അതിരാവിലെ ഈ വിമാനം കപ്പലിനെ മറികടക്കുകയും കപ്പലുമായി സമ്പർക്കം പുലർത്തുകയും ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്തു. ഇപ്പോഴും കപ്പലിന്റെ ചലനം നാവികസേനയുടെ വിമാനം നിരീക്ഷിക്കുകയാണ്. ഇതോടൊപ്പം സഹായത്തിനായി INS Chennai കപ്പൽ എത്തിക്കൊണ്ടിരിക്കുകയാണെന്നും നാവികസേനാ വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. പ്രദേശത്ത് മറ്റ് ഏജൻസികൾ, MNF എന്നിവയുമായി ഏകോപിപ്പിച്ച് മൊത്തത്തിലുള്ള സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ചരക്ക് കപ്പലുകളെ ലക്ഷ്യമിട്ട് കഴിഞ്ഞ കുറേ ആഴ്ചകളായി നടക്കുന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ സമുദ്രാതിർത്തിയിലെ സുരക്ഷാ സംവിധാനം ഇന്ത്യൻ നാവികസേന കൂടുതൽ ശക്തമാക്കിയിരുന്നു. അറബിക്കടലിലും ഏഡൻ ഉൾക്കടലിലുമായി 5 യുദ്ധക്കപ്പലുകളും ഒരു യുദ്ധവിമാനവും നാവികസേന കൂടുതലായി വിന്യസിച്ചിട്ടുണ്ട്. 4 ഡിസ്ട്രോയർ, ഒരു ഫ്രിഗേറ്റ്, ഒരു P-81 long range patrol വിമാനവുമാണ് നാവികസേന ഈ പ്രദേശങ്ങളിൽ വിന്യസിച്ചിരിക്കുന്നത്. രാജ്യാന്തര കപ്പൽപാതയിലൂടെ കടന്നുപോകുന്ന ചരക്ക് കപ്പലുകളുടെ സുരക്ഷിതത്വം പരിഗണിച്ച് മധ്യ വടക്കൻ അറബിക്കടലിലും ഏദൻ ഉൾക്കടലിലുമാണ് ഇന്ത്യൻ നാവികസേന ശക്തമായ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. സമുദ്ര സുരക്ഷ ശക്തമാക്കുന്നതിനും കപ്പലുകളെ സഹായിക്കുന്നതിനുമായി നേവൽ ടാസ്ക് ഗ്രൂപ്പുകളെയും വിന്യസിച്ചിട്ടുണ്ട്.